ഞാൻ സി പി ഐയിൽ നിന്ന് രാജിവെച്ച വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനിടയായ സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ ഞാൻ ആമുഖമായി പറയുന്നില്ല. ഇപ്പോൾ ഞാൻ രാജിവെച്ചതിന് ശേഷം മണ്ഡലത്തിൽ എന്നോടൊപ്പം നിരവധി പ്രവർത്തകർ പല കമ്മിറ്റികളിൽ നിന്നും രാജിവെച്ചിട്ടുണ്ട്. മുൻ എൽ സി സെക്രട്ടറിമാർ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ എല്ലാ വിവിധ മേഖലകളിൽ ഇതിനെ തുടർന്ന് നിരവധി പേരുടെ രാജി നടപടികളുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അതിനെ സി പി ഐ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് ശരിയായ മാർഗത്തിലൂടെയല്ല. ഞാനും എനിക്ക് ഞാനോ എന്നോടൊപ്പം പാർട്ടി വിട്ടു പോകുന്നവർക്കെതിരെ വ്യക്തിഹത്യ നടത്താനും അടിസ്ഥാനരഹിതമായ പച്ചക്കള്ളങ്ങൾ നോട്ടീസ് അടിച്ചിറക്കി ജനങ്ങൾക്കിടയിൽ, പൊതുസമൂഹത്തിനിടയിൽ എന്നെയും എന്നോടൊപ്പം പാർട്ടി വിട്ടവരെയും അപകീർത്തിപ്പെടുത്താനുള്ള പരിശ്രമത്തിലാണ് സി പി ഐയുടെ നേതൃത്വം വൈപ്പിൻകരയിലിപ്പോൾ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായ ഒരു പാർട്ടി നേതൃത്വത്തിൽ ഉണ്ടായിരുന്നയാൾ പാർട്ടി വിട്ടു പോരുന്ന സന്ദർഭത്തിൽ അതിനോടൊപ്പം കുറച്ച് പ്രവർത്തകർ പോരും. ആരെയും ഞാൻ നിർബന്ധിച്ച് പാർട്ടിയിൽ നിന്ന് പോരണം, വിട്ടുപോകണം, രാജിവെക്കണം എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. സ്വമേധയാ പലരും തയ്യാറായി വന്നിട്ടുണ്ട്. പലരെയും കഴിയുമെങ്കിൽ അതിൽ നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷെ എൻ്റെ അടുക്കൽ എന്നോടൊപ്പം പോരുന്നു എന്ന് പറയുന്ന പ്രവർത്തകരെ ഞാൻ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. അതവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. പക്ഷെ അതിൻ്റെ പേരിൽ എന്നെ ടാർഗറ്റ് ചെയ്ത് വ്യക്തിഹത്യ നടത്തി നോട്ടീസ് അടിച്ചിറക്കി പൊതുസമൂഹത്തിൽ മോശക്കാരനായി ചിത്രീകരിക്കാൻ വലിയ ശ്രമം നടക്കുന്നതിന് എതിരായി ആ നോട്ടീസ് ഇറക്കിയ വ്യക്തികൾക്കെതിരെ മാനനഷ്ടത്തിന് സിവിലായും ക്രിമിനലായും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വൈപ്പിൻ മണ്ഡലത്തിൽ മാത്രമുള്ളൊരു പ്രസ്ഥാനമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷെ വൈപ്പിൻ മണ്ഡലത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് അതിൻ്റെ പ്രഖ്യാപിതമായ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരായിട്ടാണ്. അതിൻ്റെ പ്രഖ്യാപിതമായ രാഷ്ട്രീയ നിലപാട് ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തുകയും ഇടതുപക്ഷത്തിൻ്റെ ഐക്യം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യയിലും കേരളത്തിലും, ഇന്ത്യയിലെമ്പാടും ഇടതുപക്ഷ മുന്നണിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇത് രൂപീകരിക്കുന്നത് വരെ രണ്ട് പാർട്ടികളും സി പി ഐയും സി പി ഐ എമ്മും രണ്ടായി നിന്നുകൊണ്ട് നിരവധി പോരടിക്കൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കുന്നത്. അതുമുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ കാലഘട്ടത്തിൽ സി പി ഐ കേരളത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നതാണ്. പക്ഷേ അതല്ല വൈപ്പിൻ മണ്ഡലത്തിൽ നടക്കുന്നത്. വൈപ്പിൻ മണ്ഡലത്തിൽ തെക്കേയറ്റം മുതൽ വൈപ്പിൻ മണ്ഡലത്തിൻ്റെ മധ്യഭാഗം വരെയുള്ള ഞാറക്കൽ വരെയുള്ള പ്രദേശങ്ങളിൽ കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കി സഹകരണ ബാങ്കുകളിൽ പാനൽ രൂപീകരിച്ച് മത്സരിക്കുകയും അതിൻ്റെ ഭാഗമായി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ സി പി ഐ നേതൃത്വം കൈകാര്യം ചെയ്യുകയുമാണ്. അതിൽ കർത്തേടം സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റായിട്ടിരിക്കുന്നയാൾ കോൺഗ്രസ് മുന്നണിയുടെ ഭാഗമായി കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി പ്രസിഡന്റായിട്ടിരിക്കുന്നയാൾ സി പി ഐയുടെ വൈപ്പിൻ നിയോജക മണ്ഡലം സെക്രട്ടറിയാണ്. ഇതെല്ലാം കാണിച്ചുകൊണ്ട് സി പി ഐ വൈപ്പിൻ മണ്ഡലത്തിൽ ഒരു വലതുപക്ഷ വ്യതിയാനത്തിലേക്ക് പോകുന്നു എന്ന് കാണിച്ചുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പരാതി കൊടുത്തു. ഒരു പരിഹാരവും ഉണ്ടായില്ല. ഒരു ഒരു നിയോജക മണ്ഡലത്തിന്റെ പകുതി ഭാഗം കോൺഗ്രസുമായി സഖ്യം, മറുഭാഗം മറുപകുതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞ് ഒരു പാർട്ടി നേതൃത്വം പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇറങ്ങിയാൽ അത് സ്വയം അപ അപഹാസ്യമാകുന്ന ഏർപ്പാടല്ലേ? അതുകൊണ്ട് സി പി ഐയുടെ മണ്ഡല സെക്രട്ടറി ആയിട്ടിരിക്കുന്നയാൾ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയുള്ള സ്ഥാനമാനങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ് സാമാന്യമായ ധാർമ്മികമായ രാഷ്ട്രീയമായ ഉത്തരവാദിത്വം. അത് ചെയ്യണ്ടേ? അല്ലെങ്കിൽ സി പി ഐയുടെ മണ്ഡല സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല. ഇത് കാണിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന വിമർശനം, സംഘടനയ്ക്കകത്ത് സംഘടനാപരമായി നടത്തുന്ന വിമർശനങ്ങളെ വ്യക്തിപരമായിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെക്കാനിടയായ സാഹചര്യത്തിൽ ഞാൻ ഒരാളെയും വ്യക്തിഹത്യ നടത്താനോ വ്യക്തിപരമായി ആക്ഷേപിക്കാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ സംഘടനാപരമായ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും പറയുന്ന സംഘടനാപരമായ കാര്യങ്ങളാണ്. സി പി ഐയുടെ മണ്ഡല സെക്രട്ടറി കോൺഗ്രസ് പിന്തുണയോടുകൂടി ബാങ്ക് പ്രസിഡന്റായിട്ടിരിക്കുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല എന്നാണ് ഞാൻ പറയുന്നത്, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് അങ്ങനെ വിമർശനം ഉന്നയിക്കുന്നയാളും അവരോടൊപ്പം ആ അഭിപ്രായക്കാരായ നേതൃനിരയിലുള്ള പ്രവർത്തകരെയും രാഷ്ട്രീയ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നയൊന്നല്ല. സ്വയം തിരുത്താൻ തയ്യാറാകേണ്ടതാണ് ഈ കാര്യത്തിൽ.
കോൺഗ്രസുമായി വേദികൾ പങ്കിടുകയും കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്കെല്ലാം, എനിക്കെല്ലാം വ്യക്തിപരമായി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം രാഷ്ട്രീയക്കാരുമായി നല്ല ബന്ധമുള്ളവരാണ്. പക്ഷെ ഞാൻ എൻ്റെ ഞാൻ നിൽക്കുന്ന പാർട്ടിക്ക് ഒരു രാഷ്ട്രീയ നിലപാടുണ്ടെങ്കിൽ അതിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. ആ കടമയിൽ നിന്ന് VYPIN മണ്ഡലത്തിലെ സി പി ഐ നേതൃത്വം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എതിരായി നടത്തിയ പോരാട്ടത്തിന് ഒന്നും രണ്ടും ദിവസത്തെ പഴക്കമല്ല, രണ്ട് വർഷത്തിലേറെയായി ഈ പ്രവർത്തനങ്ങൾക്കെതിരായ പോരാട്ടത്തിലാണ്. പക്ഷെ ഇപ്പോൾ ആ പോരാട്ടത്തിൽ ജില്ലാ നേതൃത്വത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി അതിനെതിരായി നമുക്കെതിരെ അവർ നിലപാടെടുക്കുകയും നമ്മളെ ആക്രമിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്.
ഹലോ. ഹലോ. ആ, കേൾക്കുന്നില്ല, ഇല്ല.
അത്തരം സാഹചര്യത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി ഐയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കണം എന്ന് തീരുമാനിച്ചത്.
ആ, ഞാൻ ഞാൻ കേൾക്കുന്നില്ല.
അപ്പോൾ നമുക്കെതിരെ നമ്മൾ നടത്തുന്ന സംഘടനാപരമായ വിമർശനങ്ങളെ വ്യക്തിപരമായ വ്യക്തിഹത്യയിലൂടെ നേരിടാൻ ശ്രമിക്കുന്നത് രണ്ടു വർഷമായി നടന്നുകൊണ്ടിരിക്കുകയാണത്. പലപ്പോഴും അത് പുറത്ത് ഒന്നും അങ്ങനെ ചർച്ചയാക്കാൻ നമ്മൾ ആഗ്രഹിച്ചിരുന്നില്ല. പാർട്ടി വേദികളിലും പൊതുവേദികളിലുമെല്ലാം നടക്കുമ്പോഴും പാർട്ടിക്കകത്ത് ഈ രീതികൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി നമുക്ക് ഇനി അത് ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകർക്ക് അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത്തരത്തിലാ അത്തരം ഒരു സാഹചര്യത്തിലാണ് സി പി ഐയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാനും കേരള ഇന്ത്യയിൽ വലതുപക്ഷ വർഗീയ ശക്തികളും മതഭീകരവാദികളും മതമൗലികവാദികളും ചേർന്നുകൊണ്ട് ഇന്ത്യയുടെ മതനിരപേക്ഷതയെയും ജനാധിപത്യ മൂല്യങ്ങളെയും എല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ കടമയാണ് നിർവഹിക്കാനുള്ളത്. ആ സന്ദർഭത്തിൽ അത് പാർട്ടി അതിന് ഉതകുന്ന ഒരു പ്രസ്ഥാനത്തെ കണ്ടെത്തുകയും തെരഞ്ഞെടുക്കുകയും ചെയ്യുക എന്ന കടമയാണ് ഈ സന്ദർഭത്തിൽ എൻ്റെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇന്ത്യയിലെ വലതുപക്ഷ വർഗീയ ശക്തികൾക്കെതിരായും മതഭീകരവാദത്തിനെതിരായും മതമൗലികവാദത്തിനെതിരായും ശക്തമായ പോരാട്ടം നടത്തുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായ സി പി ഐ എമ്മിനോട് ചേർന്ന് പ്രവർത്തിക്കാനാണ് ഞാൻ ഉൾപ്പെടെയുള്ള എന്നോടൊപ്പമുള്ള പ്രവർത്തകർ തീരുമാനിച്ചിട്ടുള്ളത്.